നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. തുടർച്ചയായി മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത നരേന്ദ്രമോദിക്ക് ആശംസകൾ നേർന്ന മക്കൾ നീതി മയ്യം പാർട്ടി സ്ഥാപകനും നടനുമായ കമൽഹാസൻ സമൂഹ മാധ്യമമായ എക്സിൽ കുറിച്ചു. രാജ്യം തങ്ങളുടെ ഏറ്റവും വലിയ ശക്തി ഉപയോഗപ്പെടുത്തുമ്പോൾ അവർ ഏറ്റവും വലിയ നേട്ടം കൈവരിക്കും. നിങ്ങളുടെ മൂന്നാം അവസരത്തിന് അഭിനന്ദനങ്ങൾ ആദരണീയ പ്രധാനമന്ത്രി ജി. 18-ാം ലോക്സഭയിലെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾക്ക് എല്ലാവരെയും ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ശക്തവും തിളക്കമേറിയതുമായ ഒരു ഇന്ത്യയെ സാക്ഷാത്കരിക്കാൻ ഒരുമിച്ച് പ്രവർത്തിക്കാൻ സാധിക്കട്ടെ. ജയ് ഹിന്ദ്. ഇതാണ് കമൽഹാസൻ എക്സിൽ കുറിച്ചത്. ഇന്ത്യൻ അയൽപ്പക്കങ്ങളിലെയും ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെയും നേതാക്കൾ പങ്കെടുത്ത ചടങ്ങിൽ പ്രധാനമന്ത്രി മോദിക്കും മന്ത്രിമാരുടെയും ടീം അംഗങ്ങൾക്കും പ്രസിഡന്റ് ദ്രൗപദി മുർമു സത്യവാചകം ചൊല്ലിക്കൊടുത്തിരുന്നു. ഇന്ത്യയുടെ സമ്പന്നമായ വൈവിധ്യവും ചടുലതയും പ്രതിഫലിപ്പിക്കുന്ന വർണ്ണാഭമായ ചടങ്ങിൽ മുതിർന്ന രാഷ്ട്രീയ നേതാക്കൾ, നയതന്ത്രജ്ഞർ, പ്രമുഖ വ്യക്തികൾ, ബോളിവുഡ് അഭിനേതാക്കൾ തുടങ്ങി നിരവധി പ്രമുഖർ പങ്കെടുത്തു. എന്നാൽ ഇതുവരെ മോദിയെയും ബിജെപിയെയും വിമർശിക്കുക മാത്രം ചെയ്തിരുന്ന കമൽഹാസന്റെ ഈ പ്രതികരണം പലരെയും അമ്പരപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കാക്ക മലർന്നു പറന്നു എന്നാണ് ഒരാൾ പ്രതികരിച്ചത്. കശ്മീരിലെ 370-ാം വകുപ്പ് എടുത്ത് കളഞ്ഞത്, പൗരത്വ ഭേദഗതി നിയമം, ദേശീയ പൗരത്വ രജിസ്ട്രി, മുത്തലാഖ് ബിൽ തുടങ്ങിയ എല്ലാ പരിഷ്കാരങ്ങളെയും എതിർത്ത നേതാവാണ് Kamal Haasan. News desk, Janmabhumi.